നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ച സാംസ്കാരിക സംഘടനയായ സാപ്പിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ പ്രഥമ പരിപാടി ഡിസംബർ ഏഴാം തീയതി Muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭരണഘടന അറ്റ് എഴുപത്തഞ്ച് എന്ന സെമിനാറാണ് Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്.
Muvattupuzha യിൽ പ്രവർത്തനമാരംഭിച്ച സാംസ്കാരിക സംഘടനയായ സാപ്പിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ പ്രഥമ പരിപാടിയാണ് ഡിസംബർ ഏഴിന് Muvattupuzha യിൽ നടക്കുന്നത്. ഡിസംബർ ഏഴാം തീയതി Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഭരണഘടന അറ്റ് സെവന്റി ഫൈവ് എന്ന സെമിനാർ നടക്കുമെന്ന് കൾച്ചറൽ ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ ആറാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ് സാപ്പിയൻസ് കൾച്ചറൽ ഫോറം. ഇതിൻ്റെ ആദ്യ പരിപാടി, പ്രഥമ പരിപാടിയായിട്ട് ഈ സെമിനാർ ഇവിടെ വയ്ക്കുമ്പോൾ ഈ ഫോറത്തിന് കുറേ കാഴ്ചപ്പാടുകളുണ്ട്. സാംസ്കാരികമായി സുഷുപ്തിയിൽ ആണ്ട് കിടക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് ഫോറം ഉദ്ദേശിക്കുന്നത്. ഒട്ടനവധി സെമിനാറുകളും സിമ്പോസിയങ്ങളും കലാ സാംസ്കാരിക പരിപാടികളുമൊക്കെ കണ്ട് പഴകി പഴകിയ നമ്മുടെ ഈ പ്രദേശം എന്തുകൊണ്ടോ ഈ അടുത്ത കാലത്തായി അതിൻ്റെ ഒരു ആക്റ്റീവത നിലനിർത്തുന്നതിൽ പര്യാപ്തമായ പങ്ക് വഹിക്കുന്നില്ല എന്ന് തോന്നും വിധം സുഷുപ്തിയിലാണ്. അപ്പോൾ കുറേ അധികം ലക്ഷ്യങ്ങളുമായിട്ടാണ് ഫോറം പരിപാടി തുടങ്ങുന്നത്. വായനയും നല്ല പുസ്തകങ്ങളുടെ വായനയും നല്ല പുസ്തകങ്ങളുടെ ശേഖരണവും അതുപോലെ തന്നെ പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന കുറേ മത്സരങ്ങളും കലാ കായിക കലാമേഖലയിലും സാംസ്കാരിക മേഖലയിലുമുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ഫോറം പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യപടിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാലികമായി ഏറ്റവും പ്രസക്തമായ ഈ വിഷയം തിരഞ്ഞെടുത്ത് നമ്മളിവിടെ ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
കേരള ഹൈക്കോടതി ജസ്റ്റിസ് വി ജി അരുണാണ് സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ജീവശ്വാസമായ ഭരണഘടനയുടെ പ്ലാറ്റിനം ജൂബിലി രാജ്യമെമ്പാടും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഭരണഘടനയുടെ മൂല്യങ്ങളും ഇന്ത്യൻ അനുഭവങ്ങളും എന്ന വിഷയത്തെ അധികരിച്ച് ഡോക്ടർ ശില്പ അസീസ് പ്രബന്ധം അവതരിപ്പിക്കും. പ്രമുഖ ഗാന്ധിയൻ ഡോക്ടർ പ്രൊഫസർ എം പി മത്തായി, പ്രമുഖ ചിന്തകനും വാഗ്മിയുമായ സണ്ണി M Kapikkad, advocate Biju Chakkalakkal, P S A Latheef, father doctor Antony Puthenkulam, doctor Vincent Maliyekkal, advocate G Motilal, Molly Abraham, Abdul Samad എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ Sapiens cultural forum president Abdul Razak, secretary A P Kunjumaster, Treasurer Payipra Damanan, vice president Molly Abraham, joint secretary P P Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.